ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വ്യത്യസ്ത വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രമിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസന പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ, അതേപോലെ മറ്റ് വ്യത്യസ്ത വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ അരികിൽ എത്തിച്ചേരുന്നതാണ്. അതിനെ മറക്കാതെ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നീലാഞ്ജന മാഹാത്മ്യത്തെക്കുറിച്ചാണ് ഇന്ന് വിശദീകരണം. ശനി ദിനഭാവങ്ങളിൽ, ശാസ്താ ക്ഷേത്രഭാവങ്ങളിൽ എന്തിനാണ് നീലാഞ്ജനം സമർപ്പിക്കുക? ഒട്ടേറെ പേരുടെ സംശയാസ്പദമായിട്ടുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ശനിയുടെ കാരകത്വം എന്ന് പറയുമ്പോൾ ഗ്രഹ കർമാദികളിൽ ഏഴര ശനി, കണ്ടകശനി, ജന്മശനി തുടങ്ങിയിട്ടുള്ള ശനിദോഷങ്ങളാണ്. അതിന് ഓരോ ശനിക്കും ഓരോ പ്രത്യേകതകളും വിവരിക്കണമുണ്ട് ജ്യോതിശാസ്ത്രം. ശനിയുടെ കാഠിന്യം കുറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം സുഗമമാം വിധം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും എന്നുള്ളതാണ് ജ്യോതിശാസ്ത്രം പ്രതിനിധീകരിക്കുന്നത്. അന്നേരം പരമഭാവത്തിൽ ശനിയുടെ കാഠിന്യം കുറയ്ക്കുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ധർമ്മവും ശാസ്ത്രവും ഉൾക്കൊള്ളണ പഞ്ചഭൂതങ്ങളിൽ വസിക്കണ ഭൂതനാഥനായിരിക്കണ ധർമ്മശാസ്താവിൽ നീരാഞ്ജനം കഴിപ്പിക്കുക. നീരാഞ്ജനം കഴിപ്പിക്കുക എന്ന് പറയുമ്പോൾ നാളികേരം എന്നുള്ളത് നമ്മുടെ ശരീരമായും അതിലൊഴിക്കണ ദ്രവ്യം രക്തമായും അതിൽ വിരിയണ ജ്യോതിസ് നമ്മുടെ മനസ്സിൻ്റെ ആത്മപ്രകാശമായും വർത്തിക്കണം. നല്ല ഭാവത്തിൽ ആ നീരാഞ്ജനം പ്രകാശിക്കുമ്പോൾ ആത്മതേജസ് ജഠരാഗ്നി ശുദ്ധമാകുകയും അത് നല്ല നല്ല ആശയങ്ങളിലേക്ക് അല്ലെ ജ്ഞാന ദിശയിലേക്ക് ചരിക്കുകയും അതുവഴി നമ്മുടെ ബോധമനസ്സിൽ ഉളവായിരിക്കണ അജ്ഞാനങ്ങളെ നശിപ്പിക്കുവാനും അവിദ്യാദി ബന്ധനങ്ങളിൽ നിന്ന് വിമുക്തനാക്കുവാനും സാധിക്കും. കലിദോഷ പീഡകൾ, ശനിദോഷ അപഹാരങ്ങൾ, ആധികൾ, വ്യാധികൾ, അപകടങ്ങൾ ഇവയിൽ നിന്നെല്ലാം നമ്മൾ യൗവനകാലം എന്ന് പറയുമ്പോൾ കുതിരയെ പോലെയാണ് എന്നാണ് ശാസ്ത്രം വ്യക്തമാക്കുന്നത്. ഓട്ടമാണ്, ചെറിയ ഓട്ടവുമല്ല, നെട്ടോട്ടമാണ്. ഈ ഓട്ടത്തിൽ എവിടെയെങ്കിലും ഒന്ന് പതറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം വളരെയധികം ദൂഷ്യഭാവത്തിലേക്കായിരിക്കും എത്തിച്ചേരുക. അന്നേരം ആ പതറാൻ ഇടവരുത്താതെയുള്ള കർമ്മഭാവമാണ് ശാസ്താക്ഷേത്രത്തിൽ നീലാഞ്ചനം കഴിക്കുക അല്ലെ നീരാഞ്ജനം കഴിക്കുക എന്ന് പറയുന്നത്. നല്ല ആത്മജ്യോതിസിനാൽ പ്രകാശപൂരിതമാകണ മനസ്സ്. വയലേലകളിൽ നമ്മൾ നെൽകൃഷി നടത്തുമ്പോൾ അതിൽ കളകൾ വന്നു ചേരും. ഈ കളകളെ കളയണത് പോലെ, അല്ലെങ്കിൽ നമ്മളൊരു തട്ടാൻ്റെ സവിധത്തിൽ സ്വർണം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ആ തട്ടാൻ ആ സ്വർണത്തെ ഉരച്ച് അതിനെ മാറ്ററിയുന്നത് പോലെ നമ്മുടെ മനസ്സിലെ കറകളാകണ രാഗദ്വേഷാദികളെ, രാഗദ്വേഷഭാവങ്ങളെ മനസ്സിൽ നിന്ന് ഇല്ലാതാക്കി കാമം, ക്രോധം, സ്തഥ, ലോഭം, മതം, മാത്സര്യം തുടങ്ങിയ വിഷയാദികളിൽ നിന്ന് ബന്ധ വിമുക്തനാക്കി ശരീരത്തെ ആരോഗ്യപൂരിതമായിട്ടുള്ള ശ്രേഷ്ഠതയിൽ കൊണ്ടെത്തിക്കണ കർമ്മവിധാനമാണ്. കർമ്മം ചെയ്യുക, ആ കർമ്മം ചെയ്താൽ മാത്രമേ ഫലമുളവാകുകയുള്ളൂ. കർമ്മഫലം എന്ന് പറയുന്നത് ഭഗവാൻ തരുന്നതാണ്. കർമ്മജം ബുദ്ധിയുക്താഹി ബലം തൃത്വാ മനീക്ഷണ ജന്മബന്ധ വിനിർമുക്താം പദം ഗച്ഛന്തനാമയം. കർമ്മം എന്നുള്ളത് എല്ലാ ഭാവങ്ങളിലും ശരീരതൃഷ്ണകളെ പൂർണ്ണമായും ത്യജിച്ച് നിരതനാകുക. അതിൻ്റെ ഫലം എന്നുള്ളത് ഈശ്വരൻ്റെ പക്കൽ നിന്ന് ലഭ്യമാകുന്നതാണ്. ജന്മബന്ധ വിനിർമുക്ത, ആ ഒരു സമയഭാവം, അനുഷ്ഠിക്കുന്ന സമയഭാവം മറ്റെല്ലാ ഭാവത്തിൽ നിന്നും ശരീരം, മനസ്സ് ഇവ ശുദ്ധമായിരിക്കണം. അത് കൃത്യമായിട്ടും ശുദ്ധമായാൽ മാത്രമേ നമ്മൾ ചെയ്യുന്നതിന് പൂരിതമായ ഗുണം ലഭ്യമാകുകയുള്ളൂ. അതിന് ശനിയാഴ്ചകളിൽ ശനിപ്രീതിദായകവും അതിശ്രേഷ്ഠവുമായ നീരാഞ്ജന വിളക്ക് ജ്വലിപ്പിക്കുന്നത് വഴി നമ്മുടെ പ്രകാശ ത്വരിതമായ ഭാവത്തിൽ, ജ്ഞാന ത്വരിതമായ ഭാവത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കും. അന്നേരം നീരാഞ്ജനം എല്ലാ സജ്ജനങ്ങളും അവനവൻ്റെ അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ അനുഷ്ഠിക്കുന്നത് വഴി ഉളവാകണ ഗുണവിധാനമാണ് നിങ്ങളിലേക്ക് ഈ അറിവ് എത്തിച്ചിരിക്കുന്നത്. അന്നേരം ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്താൽ ഇതേപോലെയുള്ള അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അന്നേരം മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.